إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدى هدى محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. قل للمؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى لهم إن الله خبير بما يصنعون. وقل للمؤمنات يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن ولا يبدين زينتهن إلا ما ظهر منها أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, അളവറ്റ ദയാപരനായ കാരുണ്യവാനായ അള്ളാഹുവിനെ ഓർത്ത് അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് സത്യവിശ്വാസികളിൽ ഉൾപ്പെട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രദ്ധിക്കണേ, പരിശ്രമിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് എല്ലാവരോടുമായി ഉണർത്തുകയാണ്. അള്ളാഹു അവനെ അനുസരിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരിൽ, മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ഖുതുബകളിലൂടെയെല്ലാം സൂറത്ത് നൂറിലെ ആയത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിഷയങ്ങളാണ് സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഓതിയ ആയത്തുകൾ തന്നെയാണ് ഈ ആയ ഈ ഒരു ദിവസവും നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് വിശദീകരിക്കേണ്ട വചനങ്ങളാണിത്. അപ്പോൾ അത് നമ്മൾ ഉൾക്കൊള്ളേണ്ട ചില പാഠങ്ങൾ അത് ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അള്ളാഹു ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്, ഖുൽ, പ്രവാചകരെ താങ്കൾ പറയണം, ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളായ ആളുകളോട്, യഗുദ്ദൂ മിൻ അബ്സ്വാരിഹിം, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാൻ വേണ്ടി പറയണം, അവരുടെ കണ്ണുകൾ താഴ്ത്തുവാൻ വേണ്ടി പറയണം. വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ലൈംഗിക അവയവങ്ങൾ കാത്തു സൂക്ഷിക്കുവാനും വേണ്ടി പറയാം. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, തീർച്ചയായും അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. കണ്ണുകൾ താഴ്ത്തുക, ലൈംഗിക അവയവത്തെ കാത്തു സൂക്ഷിക്കുക. അള്ളാഹു അവിടെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞൊരു കാര്യം, ദാലിക അസ്കാലഹും, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളത്. തീർച്ചയായും അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനാത്തുകളോട് വീണ്ടും പ്രത്യേകിച്ച് പറയാൻ, വഖുൽ, പ്രവാചകരെ താങ്കൾ പറയണം, ലിൽ മുഅ്മിനാത്തി, വിശ്വാസിനികളായിട്ടുള്ള ആളുകളോട് പറയണം, അഥവാ സ്ത്രീകളോട് പറയണം, യഗ്ളുദ്ന മിൻ അബ്സ്വാരിഹിന്ന, അവർ അവരുടെ ദൃഷ്ടികളെ താഴ്ത്തിക്കൊള്ളട്ടെ. വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അവരുടെ ലൈംഗിക അവയവത്തെ അവർ കാത്തു സൂക്ഷിക്കട്ടെ. വലാ യുബ്ദീന ഇല്ലാ മാ വഹറ മിൻഹാ, അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും അവർ വെളിപ്പെടുത്താതിരിക്കട്ടെ. നമ്മളത് പറഞ്ഞു, മുഖവും മുൻകൈയുമല്ലാത്ത എല്ലാ ഭാഗങ്ങളും മറക്കണമെന്നാണ് ഒരഭിപ്രായമെന്നും മുഖം പോലും മറക്കേണ്ടതുണ്ട് എന്നതാണ് പ്രബലമായ അഭിപ്രായമെന്നും നമ്മൾ കഴിഞ്ഞ ഖുതുബയിലൂടെ നമ്മൾ വിശദീകരിച്ചു. സഹോദരങ്ങളെ, ഈ ആയത്ത് വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ വിലക്കിയിട്ടുണ്ട്. അഥവാ നമ്മുടെ ദൃഷ്ടികളെ എവിടേക്കെല്ലാം കൊണ്ടുപോകാം എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരുമ്പോൾ തന്നെ കണ്ണിനൊരു ആസ്വാദനമുണ്ട്. ആ കണ്ണിന്റെ ആസ്വാദനങ്ങൾ നമ്മൾ നൽകിയേ മതിയാകൂ. നമ്മുടെ കണ്ണിന് ആ ആസ്വാദനങ്ങൾ കിട്ടേണ്ടതുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. അള്ളാഹുവിനോട് നമ്മൾ പ്രഭാത പ്രദോഷ ദിക്റുകളിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അല്ലാഹുമ്മ മത്തിഇനാ ബി അബ്സാരിനാ വഅസ്മാഇനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയിൽ വന്നതാണ്. എന്താണ്? അള്ളാഹുവേ, ഞങ്ങളുടെ കണ്ണിന് നീ മത്തിഇന, അതിന് നീ ആസ്വാദനം നൽകണേ എന്നാണ്. ബി അബ്സാരിന, ഞങ്ങളുടെ ദൃഷ്ടികൾ കൊണ്ട്, ഞങ്ങളുടെ കേൾവികൾ കൊണ്ട് നീ ആസ്വാദനം നൽകണമേ എന്ന് പ്രാർത്ഥിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. അപ്പൊ ഇവിടുന്നാണ് നമ്മുടെ ഈ കണ്ണിന് ഇതെല്ലാം വിലക്കിയതാണ്. അവിടേക്ക് നോക്കരുത് എന്ന് പറയുമ്പോൾ നോക്കേണ്ടത് എവിടേക്കാണ്? തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കത് അനുവദിച്ചു തന്ന ഭാഗമാണ് നമ്മുടെ ഇണകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭർത്താവിന് ഭാര്യയും ഭാര്യയ്ക്ക് ഭർത്താവിനും എന്ത് ചെയ്യേണ്ടതുണ്ട്? പരസ്പരം ആസ്വദിച്ച് ആ കണ്ണിന് നൽകേണ്ടതായ ആസ്വാദനങ്ങൾ പരസ്പരം നൽകുവാൻ ഇണകൾ തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പച്ചയായി, വളരെ വ്യക്തമായി, സ്പഷ്ടമായി ഈ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇദാ അബ്സറ അഹദുക്കും ഇംറഅതൻ, നിങ്ങളിൽ ഒരാൾ ഒരു സ്ത്രീയെ കണ്ടാൽ ഫഅഅജബതുഹു, ആ സ്ത്രീയിൽ അവൻ ആകൃഷ്ടനാവുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, സ്വാഭാവികമായും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സ്ത്രീകൾ നമ്മുടെ കണ്ണിലേക്ക് വരും, നമ്മൾ അവർ കാണും. ആ ആദ്യ നോട്ടം എന്താണ്? ആ ആദ്യ നോട്ടത്തോടുകൂടി കണ്ണുകളെ താഴ്ത്തേണ്ടതുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു കാഴ്ച നമ്മൾ കാണുകയാണെങ്കിൽ ആ കണ്ടു എന്നുള്ളതിൽ നമ്മൾ കുറ്റക്കാരല്ല. അത് കണ്ണിലൂടെ നമ്മളിങ്ങനെ കാണുന്നതാണ്. പക്ഷേ പിന്നീട് വീണ്ടും ആ ഒരു ഇടത്തേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, ദൃഷ്ടി പതിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പാപകരമാണ്, അത് പാടില്ലാത്തതാണ്.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി ആ ദൃഷ്ടിയെ താഴ്ത്തുകയാണ് എന്നുണ്ടെങ്കിൽ, അത് വേണ്ട എന്ന് വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ഇസ്ലാമിന്റെ അധ്യാപനം എന്താണ്? അതിനേക്കാളുത്തമമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുമെന്നുള്ളതാണ്. അള്ളാഹു അതിനേക്കാൾ ആസ്വാദികരമായിട്ടുള്ളത് അള്ളാഹു അവന് നൽകും. ഇഹപര ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അവന് നൽകും. അതിനേക്കാൾ ആസ്വാദികരമായിട്ടുള്ള കാര്യം അവന്റെ ഇണയിൽ നിന്നും അവൻ ആസ്വദിക്കുവാൻ കഴിയും. ആത്മാർത്ഥമായിട്ടാണ് അത്തരം ദൃഷ്ടികളിൽ നിന്നും അവൻ മാറ്റുന്നത് എങ്കിൽ. പാരത്രിക ജീവിതത്തിൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, ഒരാളുടെ ഭാവനയിൽ പോലും വന്നിട്ടില്ലാത്തതായ അത്രയും സൗന്ദര്യവതികളായിട്ടുള്ള സൗന്ദര്യവാന്മാരായിട്ടുള്ള ഇടങ്ങളിലേക്ക് നോക്കുവാനുള്ള അവസരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. യാതൊരു സംശയവും ഇല്ല. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങളിൽ ആരെങ്കിലും ഒരു സ്ത്രീയെ കാണുകയും ആ സ്ത്രീയിൽ അവൻ എന്ത് ചെയ്യാണ്, ആ സ്ത്രീയെ അവൻ എന്ത് ചെയ്യുന്നു, ആ ആ സ്ത്രീയിൽ അവൻ ആകൃഷ്ടനാവുകയും ചെയ്യുകയാണ് എങ്കിൽ ഫൽയഅതി അഹ്ലഹു, അവൻ അവന്റെ കുടുംബത്തേക്ക് പോകട്ടെ. ഫഇന്ന ദാലിക യറുദ്ദു മാ ഫീ നഫ്സിഹി, അവന്റെ മനസ്സിൽ എന്തൊരു ചിന്തയാണ്, എന്തൊരു വിചാരമാണ്, വികാരമാണ് ആ കാഴ്ച കണ്ടപ്പോ അവന്റെ മനസ്സിലുള്ളത്, ആ കാര്യങ്ങൾ നീക്കുവാൻ തീർച്ചയായും അവന്റെ ഇണയിലേക്ക് അവൻ പോകുമ്പോ, അവന്റെ ഭാര്യയിലേക്ക് അവൻ പോകുമ്പോ അവന്റെ മനസ്സിലുള്ളത് പോകുവാൻ അത് കാരണമാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ്. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണിത്. മാത്രമല്ല വിവാഹത്തെ പറ്റി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാ, യാ മഅ്ശറ ശബാബ്, അല്ലയോ യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, വിവാഹത്തിന് സാധ്യമായ ബാഅത്ത് എന്ന് പറഞ്ഞാൽ അവിടെ പണ്ഡിതന്മാർ അതിനെന്ത് ചെയ്യുന്നുണ്ട്, ശാരീരികമായിട്ടുള്ള തോക്കത്ത്, ഇണയായി ജീവിക്കുവാനുള്ള ഒരു ശാരീരികമായിട്ടുള്ള ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞാൽ പണ്ഡിതന്മാർ അതിനെ സാമ്പത്തികമായും അവർക്ക് ചെലവിന് കൊടുക്കുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഒത്തുകഴിഞ്ഞാൽ എന്നും അതിനെന്ത് ചെയ്യുന്നുണ്ട്, വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ഫൽയതസവ്വജ്, അവൻ വിവാഹം ചെയ്തു കൊള്ളട്ടെ. എന്നാൽ ഇവിടെ ശാരീരികമായ ഒരു അവസ്ഥയിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞാൽ ഇണയായി ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള ജോലിയും അന്വേഷണങ്ങളിലേക്കും അവൻ എത്തേണ്ടതുണ്ട്. അങ്ങനെ ഇണയായി ജീവിക്കുവാൻ വേണ്ടിയിട്ട് അവൻ പരിശ്രമിക്കേണ്ടതുണ്ട്. ആ പരിശ്രമം തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. മാത്രമല്ല അവരെ സഹായിക്കേണ്ടതുണ്ട്. ആര് സഹായിക്കണം? ആരാ സഹായിക്കേണ്ടത്? അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് നൂറിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പറയാ, വഅൻകിഹുൽ അയാമ മിൻകും വസ്വാലിഹീന മിൻ ഇബാദിക്കും വഇമാഇക്കും, നിങ്ങളിലുള്ള അവിവാഹിതരായിട്ടുള്ള ആളുകളെയും നിങ്ങളുടെ അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നും നല്ലവരായിട്ടുള്ളവരെയും നിങ്ങൾ വിവാഹ ബന്ധനത്തിൽ ഏർപ്പെടുത്തുക, വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുത്തുക എന്നുള്ളത് സമൂഹത്തിന്റെ ബാധ്യതയാണത്.
ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സ്വയം ശ്രമിക്കണം, അതോടൊപ്പം തന്നെ സമൂഹം അവരെ സഹായിക്കണം, മഹല്ലുകൾ ആ വിഷയങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആരെ? ഒരു പുരുഷൻ വിവാഹം കഴിക്കുവാൻ അവനാവശ്യമായിട്ട് അവന് മഹർ കൊടുക്കാൻ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് സമൂഹം നേതൃത്വം നിൽക്കണം എന്നുള്ളത് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ എന്ത് ചെയ്യും നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല നോക്കൂ നിങ്ങൾ, ഈ യകൂനു ഫുഖറാ, അവർ ദരിദ്രരാണ് എന്നുണ്ടെങ്കിൽ ആരെയാണോ വിവാഹം കഴിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്, അവന് ജോലിയില്ല, അവന് പണിയില്ല എന്നൊക്കെയാണോ, അവൻ ദാരി അവൻ ദരിദ്രനാണ് എന്നുണ്ടെങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫദ്ലി, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ മഹത്തായ ഫദ്ലിൽ നിന്നും അവനെ ധന്യനാക്കും. വല്ലാഹു വാസിഉൻ അലീം, അല്ലാഹു വിപുലമായി കഴിവുള്ളവനും സർവജ്ഞനുമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഞാൻ ഈ ആയത്ത് ഓതിയത് ഈ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തന്നെയാണ്. യുവാക്കളായ ആളുകൾ അവരെന്ത് ചെയ്യേണ്ടതുണ്ട്? വിവാഹം കഴിക്കേണ്ടതുണ്ട്. ഒരു വിവാഹത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അവരെന്ത് ചെയ്യേണ്ടതുണ്ട്? ആ രൂപത്തിലൂടെ അവരും അവരുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ പറയും, യുവാക്കളെ, മനിസ്തതഅ മിൻകുമുൽ ബഅ, വിവാഹത്തിനുള്ള ശേഷി എത്തിക്കഴിഞ്ഞാൽ ഫൽയതസവ്വജ്, അവൻ വിവാഹം ചെയ്തു കൊള്ളട്ടെ. ഫഇന്നഹു അഗല്ലു ലിൽ ബസർ, അവന്റെ കണ്ണിനെ ഏറ്റവും നല്ല രീതിയിൽ താഴ്ത്തുവാൻ ആ വിവാഹം സാധ്യമാകും എന്നുള്ളത് തന്നെയാണ്. വീണ്ടും പറയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, വഅഹ്സനു ലിൽ ഫർജ്, അവന്റെ ലൈംഗിക അവയവത്തെ കാത്തു സൂക്ഷിക്കുവാനും അവന് ഏറ്റവും പര്യാപ്തമായിട്ടുള്ളത് വിവാഹമാണ് എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്ത് സംഭവം, ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാവേണ്ടത്? വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അള്ളാഹു എന്തെന്നാണോ അവർക്ക് വിലക്കിയത്, ആ വിലക്കിയ കാര്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആസ്വദിക്കുവാനുള്ള അവസരങ്ങൾ വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ആയത്തുകളും ഈ ഹദീസും നമുക്ക് പറഞ്ഞു തരുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് ജീവിതം പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലേക്ക് നോക്കി അതിനെ കൊഞ്ഞനം കുത്തുന്ന ആളുകൾ അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോ ആളുകളുടെയും ഓരോ ജീവിതത്തിന്റെയും പച്ചയായ ചില യാഥാർത്ഥ്യങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്. നദറ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്ത്രീയെ കണ്ടു. ഫഅഅജബതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ സ്ത്രീയെ ആ സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിലേക്ക് ആകർഷണീയമായി തിരുനബിക്ക് തോന്നി എന്നുള്ളത് തന്നെയാണ്. ഫജാഅ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫവാഖഅ സൗജത്തുഹു, തന്റെ കുടുംബത്തിലേക്ക് പോയി, തന്റെ കുടുംബത്തിലേക്ക്, തന്റെ ഇണയിൽ, തന്റെ ഇണയുടെ അടുത്തേക്ക് പോയി. സുമ്മ ഖറജ ഇലാ അസ്ഹാബിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ അടുത്തേക്ക് വരികയാണ്. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇന്നൽ മർഅത തുഖ്ബിലു ഫീ സൂറത്തി ശൈത്താനി, ഒരു സ്ത്രീ എന്ന് പറയുന്നത് ഒരു ശൈത്താന്റെ രൂപത്തിലൂടെ പ്രത്യക്ഷപ്പെടുമെന്ന്. നമ്മുടെ അയൽപക്കത്തുള്ള ആളുകളായിരിക്കാം, നമ്മുടെ സഹപ്രവർത്തകയായിരിക്കാം, നമ്മുടെ ആരുമായിരിക്കാം. പക്ഷേ അവരുടെ ചില സമയങ്ങളിലുള്ള പ്രത്യക്ഷപ്പെടൽ പിശാചിന്റെ രൂപത്തിലായിരിക്കും എന്നുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഫഇദാ റആ അഹദുക്കും ഇംറഅതൻ, ആരെങ്കിലും ഒരു സ്ത്രീ അങ്ങനെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ, ഫൽയഅതി അഹ്ലഹു, അവൻ അവന്റെ കുടുംബത്തിലേക്ക് ചെന്നുകൊള്ളട്ടെ. ഫഇന്ന ദാലിക യറുദ്ദു മാ ഫീ നഫ്സിഹി, അവന്റെ മനസ്സിലുള്ള കാര്യത്തെ തടുക്കുവാൻ തീർച്ചയായും അവൻ അവന്റെ ഇണയുടെ ഇണയെ സമീപിക്കുന്നത് കാരണമാകും എന്നുള്ളത് പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തന്നെ കാത്തിരിക്കുന്ന തനിക്ക് മാത്രമായിട്ടുള്ള ഒരു ഇണയുണ്ട് എന്നുള്ളതും തന്റെ ഭർത്താവിന് ആ രൂപത്തിലൂടെയുള്ള ആസ്വാദനങ്ങൾ എനിക്ക് കൈമാറാൻ കഴിയേണ്ടതുണ്ട് എന്നുള്ളത് ഭാര്യയും, അതുപോലെ തന്നെ മീസാഖൻ ഖലീദ എന്നുള്ള കരാറോടുകൂടി ഞാൻ കൊണ്ടുവന്നിട്ടുള്ള എന്റെ ഇണക്ക് എല്ലാ തരത്തിലുള്ള ആസ്വാദനങ്ങളും നൽകുവാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നുള്ള ആ ഒരു ബോധം മുഅ്മിനീങ്ങൾ എന്നുള്ള നിലയിൽ, മുസ്ലിങ്ങൾ എന്നുള്ള നിലയിൽ എന്നിലും നിന്നിൽ നിങ്ങളിലും ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഈ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. സഹോദരങ്ങളെ, ഒന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്ക്, നമ്മൾ ചിന്തിച്ചു നോക്ക്. നമ്മൾ ഇസ്ലാമികമായിട്ടുള്ള എല്ലാ മര്യാദകളും പാലിക്കുന്നവരായിരിക്കും നമ്മുടെ ഇണകൾ. നമ്മൾ പുറത്തേക്ക് പോകുമ്പോ അല്ലേ, പുറത്തേക്ക് പോകുമ്പോഴാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പിന്നെ മനുഷ്യനെ മനുഷ്യന്റെ കണ്ണിനെ വഞ്ചിപ്പിക്കുന്നതായ തരത്തിലുള്ള കാഴ്ചകൾ വരുന്നത്. എങ്കിൽ നമ്മുടെ ഇണകൾ നമ്മോടൊപ്പം കാറിൽ പുറപ്പെടുന്ന സമയത്ത് അവർ എല്ലാ തരത്തിലുള്ള ഹിജാബും അവർക്കുണ്ടാവും, മുഖം മറച്ചിട്ടുണ്ടാവും, എല്ലാ അർത്ഥത്തിലായിരിക്കും. നമ്മുടെ കാറിലാണല്ലേ, എന്നിട്ട് പോലും ആ രൂപത്തിലൂടെ എല്ലാ അർത്ഥത്തിലും എന്ത് ചെയ്യും, മുഖം മറച്ചു വരും. നമ്മൾ അവരുടെ വീടുകളിലേക്ക്, നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോഴോ ഏറ്റവും മോശമായ രൂപത്തിലൂടെയുള്ള വസ്ത്രധാരണങ്ങളോടുകൂടിയായിരിക്കും കാണുന്നത്. ഇതല്ലേ വളരെ വിരോധാഭാസമായിട്ടുള്ള അവസ്ഥയിലാണ് പലപ്പോഴും നമ്മുടെയൊക്കെ കുടുംബത്തിലേക്ക് കുടുംബ അവസ്ഥകൾ എന്ന് പറയുന്നത്. ജീവിതത്തിന്റെ പ്രയാസങ്ങളുമായി, കുടുംബജീവിതത്തിന്റെ ശിഥിലതകളുമായി പറയുന്ന ആളുകൾ കഴിഞ്ഞ ആഴ്ച പോലും ഒരാളുടെ സംസാരത്തിൽ നിന്ന് വന്നത് അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രൂപത്തിൽ ദുർഗന്ധം വമിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് പലപ്പോഴും ഇണയെ കാണേണ്ടി വരുന്നത് എന്നുള്ളതാണ്. എന്നാൽ പുറത്തേക്ക് പോകുമ്പോൾ ഇസ്ലാമിന്റെ എല്ലാ ചിഹ്നങ്ങളും അവർക്കുണ്ടാവും. ഇവിടെ എന്താണ് നമ്മൾ പറയും, മട്ടൽ ചവിട്ടിയതുപോലെ എന്ന് പറയാറുണ്ടല്ലേ? ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നൊരു അവസ്ഥയുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കണം. പുറത്തേക്ക് പോകുമ്പോ ഈ മര്യാദകളെല്ലാം തന്നെ നമ്മൾ പാലിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വീടകങ്ങളിൽ നമ്മുടെ ഭാര്യയ്ക്കും നമ്മുടെ ഭർത്താവിനും ഏറ്റവും ആനന്ദകരമായ രൂപത്തിലൂടെയുള്ള അവസ്ഥകൾ പകർന്നു കൊടുക്കുവാൻ ഇസ്ലാമിക ദാമ്പത്യം എന്ത് ചെയ്യുന്നുണ്ട്? അതിശക്തമായ രൂപത്തിലൂടെ കൽപ്പിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ മഹാനായിട്ടുള്ള അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയെ കാണാൻ, മാലി അറാക്കി മുതബദ്ദില, എന്താ ഞാൻ നിന്നെ ഇങ്ങനെ കാണുന്നത്, എന്താ ഈ രൂപത്തിലുള്ള ഒരു വസ്ത്രം, എന്താ നീ ഇങ്ങനെ അണിയുന്നത് എന്ന് ചോദിക്കുക. ആരോടാ ചോദിക്കുന്നത്? വിവാഹിതയായിട്ടുള്ള തന്റെ സഹോദരിയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കാൻ. അപ്പൊ എങ്ങനെ കാണണ്ടേ? ഒരു വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ സ്ത്രീകൾ പരസ്പരം കാണുമ്പോ അറിയുമെന്ത്, ഇത് വിവാഹിതയാണ്, തന്റെ ഭർത്താവിന് വേണ്ടി ആ രൂപത്തിലൂടെ അണിഞ്ഞൊരുങ്ങി പോകുന്ന ഒരവസ്ഥയാണ്. ഇത് കാണുന്നില്ല ആരിൽ? ഉമ്മു ദർദാ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ അവരുടെ രൂപഭാവങ്ങളിൽ അത് കാണുന്നില്ല. ആ സമയത്ത് ഇന്ന സൗജീ ലാ യുരീദു ദുനിയ, എന്റെ ഇണ ദുനിയാവ് ആഗ്രഹിക്കുന്നൊന്നുമില്ല, എന്റെ ഭർത്താവ് ദുനിയാവ് ആഗ്രഹിക്കുന്നില്ല. വസാഹിദുൻ ഫീഹ, അതിനോടൊക്കെ ഒരു വിരക്തിയുള്ള ആളാണ്. ഫഅന അതബറഉ മിൻഹ, ഞാനും അതിൽ നിന്നൊക്കെ മാറി നിന്നു. കമാ തബറഅ മിൻഹ, ദുനിയാവിന്റെ ആസ്വാദനങ്ങളിൽ നിന്നൊക്കെ അദ്ദേഹം മാറി നിന്നതുപോലെ ഞാനും അതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് പറഞ്ഞു. മിമ്പറിലേക്ക് കയറി അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു. അവിടെയാണെന്ത്, എന്റെ സുന്നത്തിനെ എന്റെ സുന്നത്തിനെ ആരെങ്കിലും അവഗണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഫലൈസ മിന്നി, അവൻ എന്നിൽ പെട്ടവനല്ല. ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, ഞാൻ ഇണയെ സമീപിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മര്യാദ പഠിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വളരെ ഗൗരവകരമായ രൂപത്തിലൂടെ ഈ വിഷയങ്ങളെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. അതൊരു ഇബാദത്താണ് എന്നാ പറയുന്നത്. ഭാര്യയുമായ ഒരു അരമണിക്കൂർ നേരം നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, കളിതമാശകളിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, വൈവാഹിക ജീവിതത്തിന്റെ ഏതേത് കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും അത് മീസാനിൽ കനം തൂങ്ങുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് എന്ത് ചെയ്യുന്നത് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന് സമയം കൊടുക്കാൻ, ഭാര്യയ്ക്ക് സമയം കൊടുക്കാൻ, ഭർത്താവിനോടൊപ്പം യാത്ര ചെയ്യാൻ, ഭാര്യയോടൊപ്പം യാത്ര ചെയ്യാനൊക്കെ ഇസ്ലാം ശക്തമായ പ്രോത്സാഹനം നൽകുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി നമ്മുടെ കുടുംബങ്ങളെ ആ രൂപത്തിൽ ഇസ്ലാമികമാക്കി മാറ്റുവാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹുവിന്റെ റസൂൽ പറയാ, വഫീ ബുദ്ഇ അഹദുക്കും സ്വദഖ, നിങ്ങൾ എന്താ നിങ്ങളുടെ ഇണകളുമായി സല്ലപിക്കുന്നതിൽ അത് സ്വദക്കയാണ് കേട്ടോ, അത് സ്വദക്കയാണ്. ഖാലു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അയത്തി അഹദുനാ ശഹ്വതഹു, തന്റെ ശഹ്വത്തിന് വേണ്ടിയിട്ട് ഒരാൾ തന്റെ ഇണയെ സമീപിക്കുകയാണ് എന്ന് അതിനും കൂലിയോ എന്ന് ചോദിച്ചപ്പോ അറഅയ്തും ലൗ വദഅഹ ഫി ഹറാമിൻ, ഒരു ഹറാമായ വഴിയിലൂടെയാണ് അതിൽ സഞ്ച- സഞ്ചരിക്കുന്നതെങ്കിൽ കുറ്റം കിട്ടൂലേ? അകാന അലൈഹി വിസർ, അതിന് പാപം ലഭിക്കൂലേ? എങ്കിൽ ഫകദാലിക ഇദാ വദഅഹ ഫിൽ ഹലാൽ, ഹലാലായ വഴിയിൽ അത് ഉപയോഗിക്കുകയാണ് എങ്കിൽ കാന ലഹു അജ്റുൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് തീർച്ചയായും പ്രതിഫലം നൽകുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഈ ഒരു മേഖല എന്ത് ചെയ്തെന്നറിയോ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു അലക്ഷ്യമായ ഒരു യാന്ത്രികമായ രൂപത്തിലൂടെ കുടുംബജീവിതത്തെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ന് നമ്മൾ ചുറ്റുപാടുകളിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളുണ്ടോ, ഏതൊക്കെ ഇറങ്ങിപ്പോക്കലുകൾ പോകലുകളുണ്ടോ, ഏതൊക്കെ അബദ്ധസഞ്ചാരങ്ങളുണ്ടോ, അതിന്റെയൊക്കെ പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ തീർച്ചയായും ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെ അവഗണിച്ചതിനുള്ള ഓരോ അനുഭവങ്ങളും നമുക്കിവിടെ കാണുവാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന വഴിയിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ ചിന്തിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖ്വാത്ത് ഉസീകും വസാനി ബിതഖ്വല്ലാഹ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കണേ എന്ന് ഉണർത്തുകയാണ്. സൂറത്ത് ബഖറയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറാമത്തെ ആയത്ത് വിശദീകരിക്കുന്നില്ല, പക്ഷെ അത് ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ഖുതുബയിലൂടെ പറയാം. അള്ളാഹു ഇവിടെ പറയുന്നത് ലില്ലദീന യുഉലൂന മിൻ നിസാഇഹിം തറബ്ബുസു അർബഅതി അശ്ഹുർ ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ആരെങ്കിലും തന്റെ സ്ത്രീകളെ ഇനി ഞാൻ ഭാര്യയെ സമീപിക്കുകയില്ല എന്ന് ആരെങ്കിലും ശപഥം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് നാല് മാസമാണ്. ഫഇൻ ഫാഉ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്നാൽ ആ നാല് മാസത്തിന്റെ ഇടയിൽ അവരതിൽ നിന്നും എന്ത് ചെയ്യണം? ആ നാല് മാസത്തോടോ നാല് മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ അതിന്റെ ഇടയിലോ അതിൽ നിന്നും അവർ പിന്മാറുകയാണ് എന്നുണ്ടെങ്കിൽ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. എന്താ ഈ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജാഹിലിയ കാലഘട്ടത്തിലെ ഒരു സ്വഭാവമായിരുന്നു, ഒരു സമ്പ്രദായമായിരുന്നു.
ഞാൻ എന്ത് ചെയ്യൂല, ഇനി മേലിൽ ഞാൻ ഭാര്യയെ സമീപിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട്, എന്നാൽ അതേ സമയത്ത് ഈലാ എന്നാണ് അതിന് അറബിയിൽ പറയാ. തൊലാക്കറ്റ് ചൊല്ലിയിട്ടില്ല, തൊലാക്ക് ചൊല്ലി ചൊല്ലുന്നില്ല, എന്നാൽ ഭാര്യയെ ഞാൻ സമീപിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ശപഥം ചെയ്യും. എന്നിട്ട് യാതൊരു പരിഗണനയും നൽകാതെ സ്ത്രീകളെ പ്രയാസപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു ജാഹിലിയ്യ കാലം. അള്ളാഹു ആയത്തിറക്കി നാല് മാസം എന്നത് അവർക്ക് നിശ്ചയിച്ചു കൊടുത്തു. ചില കാരണങ്ങളാൽ ചില പ്രയാസം ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവാം. പക്ഷേ ആ നാല് മാസത്തിലേക്ക് അപ്പുറത്തേക്ക് അത് പോകാൻ പറ്റുകയില്ല എന്നും, അങ്ങനെ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പറഞ്ഞത്, അതിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ, ഈ ഒരു ശപഥത്തിൽ നിന്നും അവർ പിന്മാറുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം വേറെ കൊടുക്കണം. കാരണം ഞാൻ ഇനി ഭാര്യയെ സമീപിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ശപഥം ചെയ്ത് പിന്നെ ആ ശപഥം ലംഘിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തം വേറെ കൊടുക്കണം. പണ്ഡിതന്മാരത് ആ രൂപത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ഇല്ല എങ്കിലോ പിന്മാറുകയാണെങ്കിൽ അള്ളാഹ് പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കും. ഗഫൂറാണ് അള്ളാഹു, ധാരാളമായി പുറത്തു കൊടുക്കും. പിന്മാറിയിട്ടില്ലെങ്കിലോ നേരെ വിരുദ്ധമല്ലേ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ശിക്ഷ അവർ ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. സഹോദരങ്ങളെ, പലപ്പോഴും ഈ ഒരു മേഖല എന്ത് ചെയ്യുന്നുണ്ടെന്നറിയും, വല്ലാതെ അവഗണിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. നമ്മൾ നമ്മുടെ ഇണകളെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ സ്വീകരിച്ചു, മീസാഖൻ ഖലീദ എന്ന രൂപത്തിലൂടെ സ്വീകരിച്ചു. ഈ ദുനിയാവിൽ നമ്മൾ മാത്രമായി അവർക്ക് കൊടുക്കേണ്ടതായ കാര്യങ്ങൾ, അവർക്ക് കൊടുക്കേണ്ട പരിഗണന, അവർക്ക് കൊടുക്കേണ്ട സംസ് അവർക്ക് കൊടുക്കേണ്ട സ്നേഹം, അവർക്ക് കൊടുക്കേണ്ട പരിലാളനകൾ, ഇങ്ങനെ എന്തൊക്കെയുണ്ടോ അത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കുന്നില്ല എങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കുറ്റക്കാരായി തീരും. അവർ പീഡിതരാണ്, അവർ ആക്രമിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാ, അവർക്ക് മറ്റു വഴികളിലേക്ക് അവർക്ക് സഞ്ചരിക്കാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ട് ഞാനൊരു ഇണയാണ്, ഞാനൊരു ഭാര്യയാണ് എന്ന ചിന്ത കൊണ്ട് മാത്രമാണ് അവർ ഈ രൂപത്തിൽ അടങ്ങി ഒതുങ്ങി കഴിയുന്നത് എങ്കിൽ പോലും കുടുംബജീവിതത്തിൽ അവർ അവഗണന നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ പരിണിത ഫലം ആ ഭർത്താവ് നേരിട്ടേ മതിയാകൂ എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഈ വചനങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവകരമാണ്. പലപ്പോഴും ചർച്ച ചെയ്യാറുള്ളത് എന്താ, ഇണയുടെ ഭാര്യയുടെ നിസ്സഹകരണത്തെ പറ്റി പറയും. പ്രഭാതം വരെയും അവരെ മലക്കുകൾ ശപിക്കുമെന്ന് പറയും. ആ രൂപത്തിൽ ഹദീസുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൃത്യമായി പറഞ്ഞതാണ്. ഭാര്യ ഭാര്യയെ തന്റെ ഭാര്യയെ ഒരാൾ തന്റെ വിരിപ്പിലേക്ക് ക്ഷണിച്ചിട്ട് അവർ ഒരു കാരണവുമില്ലാതെ അതിനെ വിസമ്മതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മലക്കുകൾ രാവിലെ വരെയും അവരെ ശപിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, രാത്രി ഉറങ്ങാൻ വേണ്ടി പോകുമ്പോൾ എന്തൊക്കെ മര്യാദകൾ പാലിച്ച നമ്മൾ എന്ത് ചെയ്യുന്നു, ഉറങ്ങാൻ പോകുന്നത്, വുളു എടുക്കുന്ന, ആയത്തുൽ കുർസി ഓതുന്ന, ആമന റസൂൽ ഓതുന്ന, ഇതെല്ലാം പാരായണം ചെയ്തു. എന്തിനാ? മുഖറബീങ്ങളായ മലക്കുകളുടെ അനുകൂലമായ പ്രാർത്ഥന കിട്ടണം, സംരക്ഷണം ലഭിക്കണം, ഇതൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭർത്താവ് അനിഷ്ടകരമായ അവസ്ഥയിലാണെന്ന് കിടന്നുറങ്ങുന്നതെങ്കിൽ, അദ്ദേഹത്തോട് നിസ്സഹകരിച്ചുകൊണ്ടാണ് കിടക്കുന്നതെങ്കിൽ, ഈ ആയത്തുൽ കുർസി കൊണ്ടോ ആമന റസൂല് കൊണ്ടോ ഈ വുളു കൊണ്ടോ ഒരു ഫലമുണ്ടാകൂല. കാരണം എന്താണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് നോമ്പെടുക്കണമെങ്കിൽ ഭർത്താവിന്റെ അനുവാദം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ മേഖല അതെന്താണ്? അത് വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു മേഖല തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും പുരുഷന്മാരെന്നുള്ള നിലയിൽ നമ്മൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്, അവരോട് നമ്മൾ കാണിക്കേണ്ട ഈ ബാധ്യതകൾ നമ്മൾ നിർവഹിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി ആത്മപരിശോധന നടത്തൽ നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഖുത്ബകളിലൂടെ നമുക്ക് ഇനിയും അത് വിശദീകരിക്കേണ്ടതുണ്ട്. അർഹമുർറഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകൾക്കിടയിൽ നമ്മുടെ ഇണകളോട് പൂർണ്ണ പൂർണ്ണമായി നീതി കാണിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്കിടയിൽ അല്ലാഹു, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലാഹു മവദ്ദത്തും റഹ്മത്തും അല്ലാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അല്ലാഹു സ്വാലിഹായ സന്താനങ്ങളാക്കി മാറ്റുമാറാവട്ടെ. ഏത് സമയത്ത് മരിക്കുകയാണെങ്കിലും ഈമാനോട് കൂടിയുള്ള ഒരു മരണം അല്ലാഹു ഞങ്ങൾക്കെല്ലാം നീ പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനാ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അദ്ഖിൽനാ ജന്നത യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ അദ്ഖിൽനാ ജന്നത യാ റബ്ബൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റ, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റ, റബ്ബനാ അഫ്രിഗ് അലൈനാ സബ്റ വതവഫനാ മുസ്ലിമീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദ്.